നീലേശ്വരം പള്ളിക്കര കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ പ്രസാദ് കർണമൂർത്തിക്ക് ദൈവ നിയോഗം. പെരുങ്കളിയാട്ടത്തിൽ പ്രധാന ആരാധനാമൂർത്തിയായ കേണമംഗലത്ത് ഭഗവതിയുടെ തിരുമുടിയണിയുന്നത് പ്രസാദ് കർണമൂർത്തിയാണ്. ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ കുച്ചിലിൽ വ്രതത്തിലാണ് ഇപ്പോൾ പ്രസാദ് കർണമൂർത്തി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ജന്മനാട്ടിൽ പ്രസാദ് കർണമൂർത്തിക്ക് ഇത് ദൈവ നിയോഗമാണ്. കോലധാരിയാകുവാൻ നിയോഗം ലഭിച്ചതോടെ ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ കുച്ചിലിൽ വ്രതത്തിലാണ് ഇദ്ദേഹം. വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം ഒൻപതാം തീയതി കേണമംഗലത്ത് ഭഗവതിയുടെ തിരുമുടി അണിയും.
ഇത് ഏറ്റവും ഭാരമേറിയ ഏറ്റവും വലിയ മുടിയാണ് ഭഗവതിയുടെ പ്രത്യേകത. അത് കല്യോട്ടുനിന്ന് കവുങ്ങും മുളവന്നൂരിൽ നിന്ന് മുളയും മുറിച്ച് കൊണ്ടുവന്നിട്ട് ക്ഷേത്രേശന്മാരും ബാല്യക്കാരെല്ലാം കൂടി പിന്നെ വാദ്യം അകമ്പടിയോടെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് അങ്ങനെ അതിൽ നിന്ന് തന്നെ മുടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഏറ്റവും ഏറ്റവും വലിയ നാൽപ്പത്തിരടി മുടിയാണ് ഭഗവതിക്ക് വേണ്ടത്.
പ്രസാദ് കർണമൂർത്തിയുടെ മൂന്നാമത്തെ പെരുംകളിയാട്ടമാണിത്. ജന്മനാട്ടിൽ ഭഗവതിയുടെ തിരുമുടി അണിയുമ്പോൾ അത് കർമ്മസാഫല്യവും ഒപ്പം സ്വപ്ന സാഫല്യവുമാണ്.
നാട്ടിലുള്ളൊരു സാധാരണ കളിയാട്ടത്തിനെ അപേക്ഷിച്ചിട്ട് എൻ്റെ നാട്ടിലുള്ളൊരു കളിയാട്ടമൊന്നും എൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ തെയ്യം കെട്ടിയതും വളർന്നതും ഇവിടെ ഇവിടെയാണ്. അവിടെ കൊ എല്ലാ കൊ എല്ലാ വർഷവും വൃശ്ചിക മാസം പതിനഞ്ചാം തീയതി തെയ്യം ഉണ്ടാകലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ തെയ്യം നമുക്കുള്ള സ്ഥലമാണത്. അപ്പോൾ പല തെയ്യം കെട്ടാനും അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും ഏറ്റവും കൂടുതൽ സാധിച്ച സ്ഥലമാണ്. അവിടെ ഒരു പെരുങ്കളിയാട്ടത്തിന് ഒരു ഭഗവതി കെട്ടാൻ കിട്ടിയത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കണക്കൂട്ടുന്നു.
മാർച്ച് നാല് മുതൽ ആരംഭിച്ച പെരുങ്കളിയാട്ടത്തിൽ പതിനൊന്ന് തോറ്റങ്ങളാടിയാണ് കൃഷ്ണമൂർത്തി ഭഗവതിയുടെ കോലമണിയുക.
പത്താമത്തെ ദിവസമാണ് തിരുമുടി. ബാക്കി ഒരു അഞ്ച് ദിവസം പിന്നെ ഒരു പത്തോളം തോറ്റം കഴിക്കാനുണ്ട്. ബാക്കി എല്ലാ ദിവസമെല്ലാം വ്രതം ഇവിടെ തന്നെ.
News bureau, Kasaragod.